വാണിയമ്പാറ അടിപ്പാത നിർമ്മാണം റവന്യൂ മന്ത്രി കെ രാജൻ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ വാണിയമ്പാറ അടിപ്പാത നിർമ്മാണം സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള ആശങ്ക പരിഹരിക്കാൻ നടപടി കൈക്കൊള്ളണമെന്നും ഇതിനായി ജനപ്രതിനിധികളുമായി യോഗം നടത്താൻ ദേശീയപാത വികസന അതോറിറ്റിക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റവന്യൂ മന്ത്രി കെ രാജൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചത്. പ്രദേശത്ത് അടിപ്പാത വേണമെന്നത് ജനങ്ങളുടെ വളരെ കാലമായുള്ള ആവശ്യമായിരുന്നു. എന്നാൽ ഒരു മലയോര ഗ്രാമത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിലാണ് നിർദ്ദിഷ്ട അടിപ്പാത നിർമ്മാണം നടക്കുന്നത്. ആദിവാസി സമൂഹമടക്കം പ്രദേശവാസികൾക്ക് സഞ്ചാരമാർഗം ഇല്ലാതാക്കുന്നതാണ് പാലത്തിന്റെ നിർമ്മാണ രീതി. പന്നിയങ്കരയിൽ ടോൾ പിരിവ് ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട സർവീസ് റോഡ്, കാന നിർമ്മാണം തുടങ്ങിയ പ്രവൃത്തികൾ പൂർണ്ണമായും ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യാൻ ദേശീയപാത അതോറിറ്റി തയ്യാറാവണം. ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് സ്കെച്ച് തയ്യാറാക്കണം. അല്ലാത്തപക്ഷം പ്രദേശത്തെ ജനങ്ങൾ നടത്തുന്ന പ്രക്ഷോഭത്തിനൊപ്പം നിലകൊള്ളാൻ സ്ഥലം എം എൽ എ എന്ന നിലയിൽ നിർബന്ധിതനാകേണ്ടി വരുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ കേന്ദ്ര മന്ത്രിക്കുള്ള കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.